ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ gold and diamond, Chavakkad.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഭർത്താവുമായി പിണങ്ങിക്കഴിഞ്ഞിരുന്ന യുവതിയെ ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾ മന്ത്രവാദം വഴി തീർത്തു തരാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഗുളിക നൽകി അബോധാവസ്ഥയിലാക്കി ലൈംഗികമായി പീഡിപ്പിച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. മലപ്പുറം മാറാഞ്ചേരി മാരാമുറ്റം കാണാക്കോട്ടയിൽ വീട്ടിൽ നാൽപ്പത്താറ് വയസ്സുള്ള താജുദ്ദീൻ, ഇയാളുടെ ശിഷ്യൻ വടക്കേക്കാട് നായരങ്ങാടി കല്ലൂർ മലയംകളത്തിൽ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഷക്കീർ എന്നിവരെയാണ് ചാവക്കാട് പോലീസ് ഇൻസ്പെക്ടർ വി വി വിമലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഭർത്താവുമൊത്ത് പിണങ്ങിക്കഴിഞ്ഞിരുന്ന യുവതിയുടെ വീട്ടിലേക്ക് വന്ന പ്രതികൾ തലവേദനയ്ക്കുള്ള മരുന്നാണെന്ന് പറഞ്ഞാണ് യുവതിക്ക് ഗുളിക നൽകിയത്. ഗുളിക കഴിച്ചതോടെ യുവതി അബോധാവസ്ഥയിലായി. ശേഷം ഇരുവരും ചേർന്ന് യുവതിയുടെ നഗ്ന ഫോട്ടോ പകർത്തുകയും ഫോട്ടോ വീട്ടുകാരെ കാണിച്ച് നൽകുമെന്ന് ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. കൂടാതെ അറുപത് ലക്ഷം രൂപയോളം ഇവർ പല തവണയായി യുവതിയിൽ നിന്നും കൈക്കലാക്കുകയും ചെയ്തു. യുവതിക്ക് പ്രേതബാധ ഉണ്ടെന്നും കൂടാതെ യുവതിക്ക് കൈവിഷം തന്നിട്ടുണ്ടെന്നും ഇത് മന്ത്രവാദം വഴി തീർത്തു തരാമെന്നുമാണ് ഇരുവരും യുവതിയെ പറഞ്ഞു വിശ്വസിപ്പിച്ചത്. തുടർന്ന് യുവതിയുടെ വീട്ടിലെ കിടപ്പുമുറിയിൽ വെച്ച് മരുന്ന് നൽകി അബോധാവസ്ഥയിലാക്കി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ദൃശ്യം വീഡിയോയിൽ പകർത്തി ഭീഷണിപ്പെടുത്തി പല ദിവസങ്ങളിലായി പീഡിപ്പിച്ചു. കൂടാതെ അറുപത് ലക്ഷം രൂപ കൈക്കലാക്കുകയും ചെയ്തു. ചതി മനസ്സിലാക്കിയ യുവതി പിന്നീട് ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. Sub inspector T C Anuraj, sub inspector trainee Vishnu S Nair, senior civil police officer Aneesh V Nath, civil police ഓഫീസർമാരായ രജനീഷ്, പ്രദീപ്, രഞ്ജിത്ത് എന്നിവരും പ്രതികളെ അറസ്റ്റ് ചെയ്ത സംഘത്തിൽ ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.